എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ആദർശിന്റെ നയനയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ സപ്പോർട്ട് ലൈക്കുമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമായി മാറിക്കൊണ്ടിരിക്കണേ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിലേക്ക് നമ്മൾ കാണുന്ന അനാമികനെ അനി പഞ്ഞിക്കിടുന്നുണ്ട്. അപ്പൊ അനാമികയുടെ അഹങ്കാരത്തിന് അവളുടെ കവള് തീർത്തോർന്നോടെ അനി അങ്ങ് വെച്ചു കൊടുക്കാൻ പോവാണ്. അപ്പൊ അതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ഇന്ന് തന്നെ നമ്മൾ കണ്ടു ആദർശ് ദേവേനെ കാണാൻ കയറുന്നുണ്ട്. പക്ഷെ ദേവേന്റെ ഉള്ളിലെ അഹങ്കാരത്തിന് ഇപ്പോഴും ഒരു കുറവ് വന്നിട്ടുണ്ടായിരുന്നില്ല. അവൾക്ക് നയനെ കുറിച്ച് പറയുമ്പോ തന്നെ ദേഷ്യമാ. പിന്നീട് ദേവയാനി പറയുന്നുണ്ട്, എനിക്കറിയാടാ നീ നിന്റെ മുത്തശ്ശനൊക്കെ ഇപ്പോഴും ആ നയനയെ സ്നേഹിച്ചോണ്ടിരിക്കുന്ന. അല്ല, ഇത്രമാത്രം സ്വർണ്ണം അവൾക്ക് വാരിക്കൊട്ടി കൊടുക്കാനായിട്ട് അവൾ എന്ത് കടമയും കടപ്പാടുവാ നിന്നോടൊക്കെ ചെയ്തേന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ ആദർശിന് എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ല. ആദർശ് പറഞ്ഞു, അത് പിന്നെ അമ്മേ, അവള് അത്രയും കാലം വീട്ടിൽ കിടന്ന് ജോലി ചെയ്തല്ലേ, ഒരു ജോലിക്കാരി പോലും ഇല്ലാഞ്ഞിട്ട് അവൾ എല്ലാവരുടെയും കാര്യം നോക്കിക്കൊണ്ടിരുന്നല്ലേ. പോരാത്തേന് അവള് കുടുംബത്തിന് വേണ്ടിയിട്ട് എത്ര വലിയ സഹായം ചെയ്തേ, കോടികളുടെ ലാഭമല്ലേ അവൾ ഉണ്ടാക്കി തന്നെ, 1-2 രൂപയുടെ അല്ല, കമ്പനിയിൽ നിന്ന് കിട്ടിയത് കോടികളുടെ ലാഭമാണ്. അങ്ങനെയാണെങ്കിൽ അവൾക്ക് എത്ര ലക്ഷം രൂപയുടെ സ്വർണം കൊടുത്താലും മതിയാവില്ല. പിന്നെ മുത്തശ്ശന്റെ മുത്തശ്ശിയുടെ സ്വഭാവം അറിയാലോ, ഒരാളെ സ്നേഹിച്ചാൽ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കും, കരള് പകുത്തു കൊടുക്കുന്ന സ്നേഹം അവർ ചെയ്യുന്നേ. അതുപോലെ തന്നെ നയന ഒരാളെ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ അതുപോലെ സ്നേഹിക്കും. പക്ഷെ ആ സ്നേഹം മനസ്സിലാക്കാതെ പോയത് അമ്മയാന്ന് പറയണം. ദേ കൂടുതൽ നീ അവരെ പുകഴ്ത്തൊന്നും വേണ്ട, നിന്റെ മുത്തശ്ശനെ മുത്തശ്ശിനെയൊക്കെ അവള് കയ്യിലെടുത്തെന്നോർത്തോണ്ട് എന്നെ കയ്യിലെടുക്കാനൊന്നും അവൾക്ക് പറ്റില്ല. അവളെപ്പോലൊരു പെൺകുട്ടിയല്ല എനിക്ക് കരള് തന്നെ, നല്ല ഒരു പെൺകുട്ടിയാ, നല്ല സ്വഭാവ ഗുണങ്ങളുള്ള ആ പെൺകുട്ടീനെ കണ്ടുപിടിക്കാൻ അവളോട് പറയണം. പറ്റുവാണെങ്കിൽ ആ പെൺകുട്ടീനെ ഒന്ന് കൊണ്ട് കാണിക്കുകയും ചെയ്യണം നിന്റെ ഭാര്യയെ. ഇത് കേട്ടാ ആദർശ് പറഞ്ഞു, ആദ്യം അമ്മയ്ക്ക് സുഖമാകട്ടെ, പിന്നെയല്ലേ ബാക്കി കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞുകൊണ്ട് ആദർശ് പുറത്തേക്ക് ഇറങ്ങി പോരുവാണ്. ആ സമയം ജയൻ അവിടെ ഉണ്ടായിരുന്നു. ജയൻ ചോദിച്ചു, എന്തായിടാ മോനെ കാര്യങ്ങള്, പതിവ് പല്ലവി തന്നെയാണോ ദേവേന്റെ വായിൽ നിന്ന് വന്നേന്ന് ചോദിക്കാം. അത് പിന്നെ പറയേണ്ട കാര്യമുണ്ടാച്ചാ, പട്ടിയുടെ വാല് 12 കൊല്ലം നേരിലിട്ടാലും കൊള്ളിട്ടാലും നിവരില്ലെന്ന് പറയുന്നൊരവസ്ഥ അമ്മയുടെ. അമ്മയുടെ വാല് നിവരൂന്ന് എനിക്ക് തോന്നുന്നില്ലെന്ന് പറയാം. ആ കൊള്ളാം, നല്ല ഉപമ തന്നെയെന്ന് ജയൻ പറയണം. അല്ലാതെ പിന്നെ ഞാൻ എന്താ അച്ഛാ പറയേണ്ടത്, ഇത്രയൊക്കെ ചെയ്തിട്ടും അമ്മയ്ക്കാണെങ്കിൽ നയനെ ഉൾക്കൊള്ളാൻ പറ്റിയിട്ടില്ല. ഇനിയിപ്പൊ അറിഞ്ഞില്ല എന്ന് തന്നെ വെച്ചോട്ടെ, സാധാരണഗതിയിലാണെങ്കിൽ ഇങ്ങനെ ഒരു അപകടം വന്നു കഴിയുമ്പോ ആരാണെങ്കിലും ഒന്ന് പശ്ചാത്തപിക്കും, ഇനിയുള്ള ജീവിതമെങ്കിലും നല്ല രീതിയിൽ ജീവിക്കണമെന്ന്. പക്ഷെ അമ്മ ഇവിടെ അങ്ങനെയല്ല, അമ്മയുടെ ഉള്ളിൽ വാശിയും വൈരാഗ്യവും മാത്രം നിറഞ്ഞിരിക്കണേന്ന് പറയാം. ജയൻ പറഞ്ഞു, ഇനി ഇപ്പൊ അതിന് അറുതി പറഞ്ഞെങ്കിൽ നയനമോളാണ് ഈ കാര്യങ്ങൾ ചെയ്തതെന്നൊക്കെ നിന്റെ അമ്മ അറിയണം, അല്ലാതെ ഒരു രക്ഷയില്ലെന്ന് പറയണം.
പിന്നീട് ആദർശ് വീട്ടിലേക്ക് വരിക. ആദർശ് വീട്ടിലേക്ക് വരും. മൂർത്തി മുത്തശ്ശൻ ഉണ്ടായിരുന്നു വീട്ടില്. പിന്നീട് മുത്തശ്ശന്റെ അടുത്തേക്ക് ആദർശ് ചെല്ലുവാണ്. ആദർശിനെ കണ്ടത് മുത്തശ്ശൻ ചോദിച്ചു, നീ നയനമോളെ കാണാൻ പോയാലും ചോദിക്കാം. ഞാൻ പോയി മുത്തശ്ശാന്ന് പറയാം. പോവാതിരിക്കരുത്, വേറെ ആരുടെ അടുത്തും പോയില്ലല്ലോ, നിന്റെ അമ്മയുടെ അടുത്ത് പോലും പോയില്ലെങ്കിൽ നീ അവളെ പോയി കാണണം. അറിയാലോ, നിന്റെ അമ്മയ്ക്ക് ജീവൻ പകർന്നു നൽകിയത് അവളാണ്. അവള് ഒരു കാരണവശാലും കൈവിടില്ല. ഇവിടെ ഞങ്ങളുടെ ആരുടെ കാര്യം നീ നോക്കണ്ട, പക്ഷെങ്കിൽ നയനമോളുടെ കാര്യം നീ ശ്രദ്ധിക്കണം കേട്ടോ. അവളെ ഒരു വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ പോലും നീ ഇനി വേദനിപ്പിക്കില്ല. നിന്റെ ജീവന്റെ പാതി അവള്. അന്ന് പുരോഹിതൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങൾ തമ്മിൽ ഉത്തമ ജാതകമാണ്, നല്ല പൊരുത്തമാണ്. പക്ഷെ അന്ന് നീ അത് വിശ്വസിച്ചില്ല. ഇപ്പൊ നീ അത് മനസ്സിലാക്കുന്നില്ലേ മോനേന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, എനിക്കും മനസ്സിലായി മുത്തശ്ശ. ഞാൻ ഇത്രയും കാലം അവളോട് കാണിച്ചു കൂട്ടിയതിനൊക്കെ ഓർത്തിട്ട് ഇപ്പൊ ഞാൻ പശ്ചാത്താപിക്കുന്നുണ്ട്. അതിനെല്ലാം വേണ്ടി ഒരു പ്രായച്ചിത്തമായിട്ട് ഞാൻ മലയ്ക്ക് പോകുന്നേ. എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്, ഞാൻ മലയ്ക്ക് പോയിട്ട് വന്നതിന് ശേഷം എല്ലാം ശരിയാവുന്നുള്ളേ. അമ്മയുടെ സ്വഭാവമൊക്കെ മാറി അമ്മ നയനയെ സ്നേഹിക്കാൻ തുടങ്ങും. ഇത്രയൊക്കെ ആയിട്ടും നയനയ്ക്ക് അമ്മേനെ വെറുക്കാൻ കഴിയുന്നില്ല. അമ്മ എപ്പോ പറഞ്ഞാലും നയനെ കുറ്റം മാത്രമേ പറയുന്നുള്ളൂ അച്ഛ മുത്തശ്ശാന്ന് പറയാം. അത് പിന്നെ പറയേണ്ട കാര്യമുണ്ടോ? അവൾ ഇനി നന്നാവണമെങ്കിൽ സത്യങ്ങളൊക്കെ അറിഞ്ഞാൽ മാത്രമേ നന്നാവുള്ളൂ. ഇനി അധികം വൈകാതെ മിക്കവാറും അത് അറിയുമെന്ന് എനിക്ക് തോന്നണേ. ഇവിടെ വന്നതിന് ശേഷം അവൾ നയനമോളെ കുറ്റപ്പെടുത്തി ഓരോ കാര്യങ്ങൾ പറയാനായിട്ടാണെങ്കിൽ ഞാൻ അതിന് സമ്മതിക്കില്ല. അല്ല, നീയും അത് കണ്ടുകൊണ്ട് നിൽക്കരുത്. കാരണം അങ്ങനെ നീ ചെയ്തിട്ടുണ്ടെങ്കിൽ ഏറ്റവും വലിയ ദൈവദോഷം കിട്ടാൻ പോകുന്നത് നിനക്കായിരിക്കും. കാരണം ഇത്രയും വലിയ കാര്യങ്ങളൊക്കെ നയനമോളെ ചെയ്തിട്ട് അവളെ നീ ഒരു കാരണവശാലും ഇനി ഒഴിവാക്കി നിർത്തരുത്. നിന്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ടാണെങ്കിലും ആർക്ക് വേണ്ടിയിട്ടാണെങ്കിലും നീ അവളെ ഒഴിവാക്കലെന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശന് ഉപദേശം കൊടുക്കുന്നുണ്ട്. ആദർശ് പറഞ്ഞു, അതൊക്കെ എനിക്കറിയാന്ന് പറയാ. ഇത്രയും ദിവസം നയനമോളില്ലാത്തോണ്ട് ഏറ്റവും കൂടുതൽ വിഷമിക്കുന്ന ആരാന്നറിയോ? ദേ ഞാനും നിന്റെ വസുന്ധര മുത്തശ്ശിവ. കാരണം മറ്റൊന്നുമല്ല, അവൾ ഇവിടെ ഉണ്ടെങ്കിലും ഞങ്ങളുടെ കാര്യങ്ങളെല്ലാം കൃത്യസമയത്ത് തന്നെ നോക്കും. പക്ഷെ ഇവിടെ ബാക്കി 2-3 പെണ്ണുങ്ങളുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഞങ്ങളുടെ കാര്യം നോക്കാനൊന്നും അവർക്ക് സമയമില്ല. അവർക്ക് അവരുടേതായ കാര്യങ്ങളൊക്കെയാ. നയനമോളുണ്ടെങ്കിൽ പ്രത്യേകിച്ചൊന്നും പറയണ്ട, കൃത്യസമയത്ത് തന്നെ ഫുഡാണെങ്കിലും മെഡിസിൻ ആണെങ്കിലും കോഫി ആണെങ്കിലും എല്ലാ സംഭവവും കിട്ടിയിരിക്കും. അതൊരു പ്രത്യേക കഴിവ് തന്നെയാ. അത് മാത്രമല്ല, നമ്മുടെ സ്നേഹം ഉണ്ടെങ്കിൽ അവർക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ ഒരു കാരണവശാലും ചെയ്യാൻ പറ്റില്ല. അതാ ഞാൻ പറഞ്ഞേ, നയനമോൾ ഈ കുടുംബത്തിന്റെ ഐശ്വര്യ. അവളെ ഒരു കാരണവശാലും നീ വേദനിപ്പിക്കല്ല, അവളെ ഈ പടി കടത്തി വിടല്ലെന്ന് പറഞ്ഞേ. ആദർശ് പറഞ്ഞു, അതൊക്കെ എനിക്കറിയാം മുത്തശ്ശാന്ന് പറഞ്ഞിട്ട് ആദർശ് അങ്ങോട്ടേക്ക് പോവാ. ആ സമയം നവ്യ വീട്ടിലേക്ക് വരുക. നവ്യ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോ അവിടെ അനാമി നിൽക്കുന്നുണ്ടായിരുന്നു. ഓ, എങ്ങോട്ട് പോയതായിരിക്കും പോലെ അണിഞ്ഞൊരുങ്ങി. ഇത് കേട്ടപ്പം നവ്യ പറഞ്ഞു, അതെ ഞാൻ എങ്ങോട്ട് പോയാലും നിനക്കെന്താന്ന് ചോദിക്കാം. അതെ, നിങ്ങൾ അങ്ങോട്ടും പോയിട്ട് കാര്യമില്ല. നിങ്ങളുടെ അനിയത്തിക്ക് ഇത് ലക്ഷങ്ങളുടെ സ്വർണ്ണം അവിടെ കൊണ്ടേ കൊടുത്തിരിക്കുന്നേ മുത്തശ്ശനും മുത്തശ്ശിയും. നിങ്ങൾക്ക് ഇതിന്റെ എന്തേലും കിട്ടിയോ എന്ന് ചോദിക്കോ. ഇത് കേട്ടതും നവ്യ പറഞ്ഞു, അതിനിപ്പോ എന്താ കുഴപ്പം? എന്റെ അനിയത്തിക്കല്ലേ കിട്ടിയത്, അതിനെന്താ കുഴപ്പം എന്താ നിൽക്കും. അനിയത്തിക്കല്ലേ കിട്ടിയുള്ളൂ, നിനക്ക് കിട്ടിയില്ലോ എന്ന് പറയണം. എനിക്ക് കിട്ടേണ്ട കാര്യമൊന്നുമില്ല, എനിക്കത് വേണമെന്ന് ആഗ്രഹമില്ല എന്ന് പറയാ. ഓഹോ, കിട്ടാത്ത മുന്തിരി പുളിക്കൂന്നല്ലേ പറയണേ. ആ പിന്നെ നിന്റെ അച്ഛനും അമ്മയും അനിയത്തിയൊക്കെ കൈയും കാലും കാണിച്ചിട്ട് ദേ ഇവിടുത്തെ മുത്തശ്ശനെയൊക്കെ വശത്താക്കി ആ സ്വർണം കൈക്കലാക്കൂല്ലേ ചെയ്തേന്ന് ചോദിക്കാം. ഇത് കേട്ടതും നവ്യക്ക് അങ്ങോട്ട് ദേഷ്യം വന്നു. നവ്യ പറഞ്ഞു, നീ എന്താ വിചാരിച്ചോണ്ടിരുന്നേ?
അങ്ങനെ കൈയും കാലും കാണിച്ച് വശത്താക്കുന്ന ഞങ്ങളെന്നോ? അങ്ങനെയാണ് നിനക്ക് തെറ്റി. അതൊക്കെ നിന്റെ അച്ഛനും അമ്മയുവാ. അന്ന് ഇവിടെ സ്വർണം മോഷണം പോയപ്പോ തന്നെ ചില സംശയങ്ങളൊക്കെ എന്റെ മനസ്സിലുണ്ട്. അത് മിക്കവാറും നീ നിന്റെ അമ്മയുടെ കയ്യിൽ എടുത്തു കൊടുത്തു വിട്ടാ. നീ നിന്റെ വീട്ടുകാരുമായിരിക്കും അത്രക്കാര്. എന്റെ അച്ഛനും അമ്മയും അങ്ങനെയല്ല ഞങ്ങളെ പഠിപ്പിച്ചതെന്ന് പറയാം. പിന്നെ ഒരു പുണ്യാളത്തി വന്നിരിക്കുന്നു. നീ ഇവ വീട്ടിലേക്ക് വന്നു കയറിയത് എങ്ങനെയാന്നുള്ള കാര്യം എനിക്കറിയാന്ന് പറയാം. നവ്യ പറഞ്ഞു, ഓ നീ പിന്നെ വല്ല പതിവ്രതയാണല്ലോ, നിന്നെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ചറിയാം എന്തൊക്കെയാ കേൾക്കണേന്ന്. ഇവിടെ നടന്ന പല സംഭവത്തിനും പിന്നില് നീയാണോന്ന് എനിക്ക് ബലമായ സംശയമുണ്ട്. പിന്നെ ഇപ്പൊ അമ്മായിനെ ഈ വിധത്തിൽ കിടത്തിയിട്ടുണ്ട്. അമ്മായിക്ക് എന്താ പറ്റിയെന്ന് ഒരു പക്ഷെ നാളെ തെളിഞ്ഞു വന്നിട്ടുണ്ടെങ്കിൽ ആരാ ഇതിന്റെ പിന്നിൽ നിന്നറിഞ്ഞാ ഇവിടുന്ന് മിക്കവാറും പടിയിറങ്ങി പോകുന്നാ തോന്നുന്ന പലരെന്ന് പറയാ. അനാമിക പറഞ്ഞു, എനിക്കറിയാടി നീ എന്നെ ഉദ്ദേശിച്ചാ പറഞ്ഞേന്ന്. ഇത് കേട്ടപ്പം നവ്യ പറഞ്ഞു, അതെ നിന്നെ ഉദ്ദേശിച്ച് തന്നെ പറഞ്ഞേ, നിനക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കാം. ഇതേ നിന്നെ ഉണ്ടല്ലോ ഞാനെന്നും പറഞ്ഞ് അങ്ങോട്ടേക്ക് വരുവാണ്. നവ്യ പറഞ്ഞ, അടുത്തേക്ക് വന്നാൽ നിന്റെ കർണം പോയിക്കുന്ന് പറയാ ഞാന്. അനാമിക പറഞ്ഞു, നീ എന്ത് ചെയ്യും? നിന്റെ വയറ്റിലൊരു കുഞ്ഞുള്ളിടത്തോളം കാലം നിനക്ക് എന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ ഒരെണ്ണം വെച്ച് തന്നാണ്ടല്ലോ, എന്നാ ചുണയുണ്ട് താടി എന്നും പറഞ്ഞിട്ട് നവ്യ അനാമികയുടെ അടുത്തേക്ക് ചെല്ലുക. അനാമിക പറഞ്ഞു, നീയും കണക്കാ നിന്റെ വീട്ടുകാരും കണക്കാ, എല്ലാം പറ്റിപ്പിക്കല് കേസുകളാ. അത് മാത്രമല്ല തട്ടിയെടുക്കാൻ മിടുക്കരാന്ന് പറയാ. നവ്യ പറഞ്ഞു, എന്റെ കുടുംബക്കാരെക്കാളും മോശമായ കുടുംബമാണ് നിന്റെ കുടുംബം. അത് നിന്നെ കണ്ടാൽ തന്നെ മനസ്സിലാവും, നിന്റെ വായിന്ന് വീഴുന്ന ഓരോ വാക്കുകൾ കേട്ടാൽ തന്നെ മനസ്സിലാവും. പിന്നെ ഇവിടുത്തെ മരുമോളായിട്ട് വലിയ ആർഭാടമായിട്ട് കയറി വന്നതല്ലേ, ഇവിടെ അടക്കി ഭരിക്കാന്ന് ചിന്തയോടെ വന്നതായിരിക്കും. അത് നടക്കാത്തതിന്റെ കേടല്ലേടി നിനക്കെന്ന് നവ്യ അനാമികയോട് ചോദിക്കുക. അനാമിക പറഞ്ഞു, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കാൻ വന്നേക്കില്ല, വന്നാണ്ടല്ലോ, വന്ന നീ ഒന്നും ചെയ്യാൻ പോകുന്നില്ലെന്ന് പറയാ. അപ്പോഴേക്കുമാണ് അനി അങ്ങോട്ട് ഇറങ്ങി വരുന്നേ. അനി ചോദിച്ചാ, എന്താ ഇവിടെ ബഹളം, എന്താ അനാമിയെന്ന് ചോദിക്കും. ഇതേ നിങ്ങളുടെ ഈ ഏട്ടത്തിന്ന് പറയാ ഉണ്ടല്ലോ, ഇവളെ മര്യാദയ്ക്ക് നിർത്താൻ നോക്കണം. നീ എന്തിനാ അനാമികയെ നവ്യടത്തിന് മേക്കിട്ട് കയറുന്നേ, അതിന് മാത്രം എന്താ ഉണ്ടായെന്ന് ചോദിക്കാം. ഇതേ എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിക്കരുത് അനിയെന്ന് പറഞ്ഞുകൊണ്ട് അനാമിക ദേഷ്യപ്പെടുവാണ്. ഈ സമയത്ത് നവ്യ പറഞ്ഞു, അതെ ഞാൻ വീട്ടിൽ പോയിട്ട് വന്നാ അത് ഇവൾക്ക് ഇഷ്ടപ്പെട്ടില്ല, ഇവൾക്ക് കണ്ണിക്കടിയാ, ഇവള് വേണേ ഇവളുടെ വീട്ടിൽ പോട്ടെ. നയനിക്ക് കുറെ സ്വർണം മുത്തശ്ശനും മുത്തശ്ശിയും കൊണ്ടേ കൊടുത്തു, അതിന്റെ ദേഷ്യം ഇപ്പോൾ തീർക്കണേന്ന് പറഞ്ഞിട്ട് നവ്യ അങ്ങോട്ട് കയറിപ്പോവാ. ഈ സമയം ഹനി പറഞ്ഞു, നിനക്കെന്താ അനാമയെന്ന് ചോദിക്കുക. നയനടുത്തേക്ക് സ്വർണം കൊണ്ടേ കൊടുത്താ നിനക്കെന്താ കുഴപ്പം? എനിക്കെന്താ കുഴപ്പമെന്നോ, ഞാൻ ഈ വീട്ടിലെ മരുമോളല്ലേ, ഞാനിവിടെ ഉണ്ടായിട്ടും എനിക്കൊരു തരി സ്വർണം തരാതെയല്ലേ നിന്റെ മുത്തശ്ശനും മുത്തശ്ശിയും ആ സ്വർണം മുഴുവൻ കൊണ്ടുപോയി നയനയ്ക്ക് കൊടുത്തേന്ന് ചോദിക്കാം. അതിന് മാത്രം അവൾക്ക് എന്താ ഇരിക്കണേ, കാണാൻ വല്ല ഭംഗിയുണ്ടോ? അതുമില്ല, പിന്നെ എന്ത് ഗുണഗണങ്ങളാ ഉള്ളേന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പം അനി പറഞ്ഞു, നിനക്കില്ലാത്ത ഒന്നുണ്ട്, എന്താണെന്നറിയോ, മനുഷ്യത്വം. അതാണ് നയനടുത്തേക്കുള്ളത്. നീ വലിയ വീരവാദമൊക്കെ മുഴക്കൊണ്ട് നടന്നല്ലോ, വല്യമ്മയ്ക്ക് കരള് കൊടുക്കും ബ്ലഡ് കൊടുക്കും എന്നൊക്കെ പറഞ്ഞോണ്ട് കൃത്യസമയമായപ്പോ നീ കാല് വാരിട്ട് പോയില്ലേ? ബ്ലഡ് കൊടുക്കാൻ പോയിട്ട് നീ പരിസരത്തേക്കെങ്കിലും പോയോ? എന്നിട്ടാണോടി നീ വലിയ വർത്താനം പറയണെന്ന് ചോദിക്കും. ഇത് കേട്ടപ്പോ അനാമിക പറഞ്ഞു, എനിക്ക് കൊടുക്കാൻ ഇഷ്ടമായിരുന്നു, പക്ഷെ ദേ എനിക്ക് ബ്ലഡിന്റെ അളവൊക്കെ കുറവായതുകൊണ്ട് കൊടുക്കാൻ പറ്റിയില്ലെന്ന് പറയാം. പിന്നെ പിന്നെ ഇനി അത് പറഞ്ഞാ മതിയല്ലോ, നീ പഠിച്ച കളിയാന്നുള്ള കാര്യം എനിക്കറിയാം, നീ കൂടുതലൊന്നും പറയണ്ടെന്ന് പറയാം. ആഹാ, അപ്പം നിന്റെ ഏട്ടത്തിയമ്മയ്ക്ക് സ്വർണം കൊടുത്താലേ നിനക്ക് സന്തോഷമുള്ളല്ലേ എന്ന് ചോദിക്കുകയാണ്. അതേ സന്തോഷമുള്ളൂ, നയനത്തേക്ക് അതിനുള്ള അർഹതയുണ്ട്. എത്ര സ്വർണം വേണം നയനത്തേക്ക് ഇനി ഈ വീട്ടിൽ നിന്ന് കൊടുക്കും. അതിപ്പം മുത്തശ്ശനും മുത്തശ്ശിയും ഇനി ആദർശേട്ടനോ ഇനിയിപ്പം ഞാൻ വേണമെങ്കിൽ സ്വർണം കൊടുത്തെന്നിരിക്കും, നിനക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കാം. നീ വേണേ എന്താന്ന് ചെയ്യ. ഓഹോ, അപ്പൊ ലക്ഷക്കണക്കിന് സ്വർണം കൊണ്ടേ കൊടുത്താലും നിനക്കൊരു കുഴപ്പമില്ലല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇനിയിപ്പം ലക്ഷക്കണക്കിനല്ല, 10 കിലോ സ്വർണം കൊടുത്താലും കുഴപ്പമില്ല, കോടിക്കണക്കിന് സ്വർണം കൊടുത്താലും എനിക്കൊരു കുഴപ്പമില്ല. ആ നയനടുത്തേക്ക് എത്ര കൊടുത്താലും ജുവലറി തന്നെ നയനടുത്തിന്റെ പേരിൽ എഴുതി വെച്ചാലും ഞാനൊന്നും പറയാൻ പോകുന്നില്ല. ഇതിപ്പോ ഈ വീട്ടില് ആദർശേട്ടനോ മുത്തശ്ശനോ മുത്തശ്ശിയോ പോലും ഒന്നും പറയത്തില്ല. നിന്നെ പോലെയുള്ള ചില കൃമി കീടങ്ങളൊക്കെയോ ഇങ്ങനെയൊക്കെ പറയുള്ളെന്ന് പറയാം. ഇത് കേട്ടതും അവൾക്കങ്ങ് ദേഷ്യം വന്ന അനാമികയ്ക്ക്. അനാമിക പറഞ്ഞു, ദേ എന്നെ പറഞ്ഞോണ്ടാ മതി, നിന്റെ കൂടെ ഇറങ്ങി പുറപ്പെട്ടെ ഏത് സമയത്താണോ നിന്നെ കൂടെ വരാനായിട്ട് എനിക്ക് തോന്നിയത്. ഇത് കേട്ടതും അനി പറഞ്ഞു, നിന്റെ വിവാഹം കഴിച്ചോട് കൂടിയിട്ടാ എന്റെ കഷ്ടകാലം തുടങ്ങിയത്. അല്ല, നിനക്ക് ഈ പറയുന്ന സ്വർണത്തോടും പണത്തോടും ഒന്നും ആർത്തിയില്ലാന്ന് പറഞ്ഞിട്ട് ഇപ്പൊ നിനക്കാണല്ലോ ഭയങ്കര ഇളക്കം, എന്ത് പറ്റിയെന്ന് ചോദിക്കുക. അല്ല അത് പിന്നെ എന്നും പറഞ്ഞോണ്ട് അനാമിക ഒന്ന് കിടന്ന് വിൽക്കുവാണ്. എന്താടി കാര്യം, നിനക്കല്ലേ ഒന്നും വേണ്ടെന്ന് പറഞ്ഞേ? നിനക്ക് കുറെ സ്വർണം വല്യമ്മ തന്നിട്ടുണ്ടായിരുന്നല്ലോ, എന്നിട്ട് എന്ത് പറ്റി? അത് പോരാഞ്ഞിട്ട് ഇനിയും വേണോന്ന് ചോദിക്കുക. പിന്നെ സ്വർണം എത്ര കിട്ടിയാലും എന്താ കുഴപ്പമിരിക്കുന്നത്? ഓഹോ, അപ്പൊ നിന്റെ ആക്രാന്തം ഇതിലായിട്ടും തീർന്നിട്ടില്ലല്ലേ? ഈ വീട്ടിലുള്ളത് മൊത്തം അടിച്ചു മാറ്റിക്കൊണ്ട് പോകാനാ നിന്റെ പ്ലാനില്ലേ? ഒരിക്കലും അതൊന്നും നടക്കാൻ പോകുന്നില്ല. മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ നിന്റെ യഥാർത്ഥ സ്വഭാവം മനസ്സിലാക്കി വരുന്നുള്ളൂ. അത് മനസ്സിലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നീ പടിക്ക് പുറത്താന്ന് പറയാ. ഇത് കേട്ടാ അനാമിക പറഞ്ഞു, അങ്ങനെ ഞാൻ പടിക്ക് പുറത്തു പോവാണെങ്കിൽ ഞാൻ പല കാര്യങ്ങളും തീരുമാനിച്ചുറപ്പിച്ചു വെച്ചിട്ടുണ്ട്. നിനക്ക് ആ മറ്റോളെ ഇങ്ങോട്ട് വിളിച്ചു കയറ്റാനായിരിക്കും നിന്റെ ആ നന്ദു എന്ന് പറയുന്ന കാമുകിനെ. അത് നിന്റെ മനസ്സിലങ്ങ് വെച്ചാ മതി. ഞാനിവിടെ നിന്ന് ഇറങ്ങുവാണെങ്കിൽ നിന്റെ കാര്യത്തിലൊരു തീരുമാനമാക്കിയിട്ട് ഞാൻ ഇറങ്ങുള്ളടാ എന്നും പറഞ്ഞുകൊണ്ട് അനിയുടെ നേരെ വരുവാണ്. പെട്ടെന്ന് അനി പറഞ്ഞു, ഇതേ അനാമികെ മര്യാദയ്ക്കിരുന്നണം, അടിച്ച് നിന്റെ കർണം പോയിക്കും. മുമ്പും തന്നായിരുന്നല്ലോ, അത് പോരാഞ്ഞിട്ട് ഇനി ഞാൻ അടിച്ചൊതുക്കും. ഇനി എന്നെ കൊണ്ടത് ചെയ്യിക്കരുത്, മര്യാദയാണ് മര്യാദ. ഞാൻ കടിച്ചു പിടിച്ച് മുന്നോട്ട് പോവാം. സ്വാമി എന്ന് ഞാൻ നോക്കത്തില്ല, സഹിക്കുന്നതിന് ക്ഷമിക്കുന്നതിന് പരിധിയുണ്ടെന്ന് പറയാം. അല്ലേലും നിന്നെ അതിനൊക്കെ അവിടെ കൊള്ളുടാ. നിന്നെ അതുപോലെ തന്നെ ഇവിടെയുള്ള നിന്റെ മുത്തശ്ശനെ മുത്തശ്ശനെ ഒക്കെ അതെ. ദേ എന്റെ മുത്തശ്ശനെ മുത്തശ്ശനും പറഞ്ഞാണ്ടല്ലോ. ഓ, അവരെ പറഞ്ഞാൽ നിനക്കങ്ങ് നോവില്ലേ, നീയും കണക്കാ അവരും കണക്കാ എന്നും പറഞ്ഞൊരു ചവിട്ടിത്തുള്ളി അങ്ങോട്ട് പോവാണ്. ഇത് കേട്ടപ്പോ നല്ല ദേഷ്യം വന്ന എനിക്ക്. ഇവളോട് എത്ര പറഞ്ഞാലും നന്നാവില്ലെന്ന് എനിക്ക് മനസ്സിലായി. ഇവള് നന്നാവണമെങ്കിൽ ഇവൾക്കിടെ നല്ല തിരിച്ചടി കൊടുക്കുക തന്നെ വേണം. ഇനി വിട്ടുകൊടുത്തിട്ട് കാര്യമില്ല. ഇവളുടെ മുന്നിൽ താണു നിൽക്കുന്നതോട് ഇവിടെ തലയിൽ കയറി നിരങ്ങുക. എങ്ങനെയാലും ഏത് രീതിയിലും മുന്നോട്ട് ജീവിതം പോട്ടെ എന്ന് ഓർത്ത് കഴിയുമ്പത്തേനും ഇവളൊരു സമാധാനം തരുന്ന ലക്ഷണം കാണുന്നില്ല. പിന്നീട് ആദർശ് നയനയെ കാണാനായിട്ടൊക്കെ ചെല്ലുന്നുണ്ട്. അങ്ങനെ നയനയെ കണ്ടപ്പോ നയനയോട് ചോദിച്ചു, അല്ല മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ വന്നതിന് സന്തോഷമായെന്ന് ചോദിക്കാം. അതെന്താ ആദർശേട്ടാ അങ്ങനെ പറഞ്ഞേ? ഞാൻ ഒരിക്കലും അങ്ങനെ സ്വർണവും പണമൊന്നും മോഹിച്ചിട്ടില്ലെന്ന് ആദർശേട്ടൻ അറിയാവുന്ന കാര്യല്ലേ.
ഏയ് അതല്ല, മുത്തശ്ശന് തന്നത് കുറഞ്ഞു പോയെന്നാ പറയണേ. നീ കമ്പനിക്ക് വേണ്ടി എത്ര വലിയ സഹായങ്ങളാ ചെയ്ത് തന്നിരിക്കുന്നത്, കോടികളുടെ ലാഭമല്ലേ ഉണ്ടാക്കി തന്നിരിക്കുന്നത്. അതൊക്കെ വെച്ച് നോക്കുമ്പോ ഇതെത്ര സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാന്ന് പറയാ. ഏയ് അതൊന്നും കുഴപ്പമൊന്നുമില്ല, ഞാൻ ഒന്നിനും വേണ്ടിയിട്ടല്ല ചെയ്തേന്ന് പറയാ. അല്ല, അടുത്ത ദിവസം ഞാൻ മലയ്ക്ക് പോകും അറിയാലോ. അങ്ങനെ മലയ്ക്ക് പോയിട്ട് വരുമ്പോ ഞാൻ എന്താ നിനക്ക് വേണ്ടി കൊണ്ടുവരണ്ടേ, നിനക്ക് വേണ്ടി ഞാൻ എന്താ പ്രാർത്ഥിക്കേണ്ടതെന്ന് ചോദിക്കും. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, അത് പോകുമ്പോഴല്ലേ, ഇനി പോകാൻ ദിവസം ഉണ്ടല്ലോ, പോകുന്നതിന് 2 ദിവസം മുമ്പ് എൻ്റെ അടുത്തേക്ക് വാ, അപ്പൊ ഞാൻ പറയാം എന്താ സ്വാമിയോട് ചെന്ന് പ്രാർത്ഥിക്കേണ്ടേന്ന് എനിക്ക് വേണ്ടിയിട്ട്. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, അതെന്താ പ്രത്യേകിച്ച് എന്തേലും നിന്റെ ആഗ്രഹങ്ങൾ മനസ്സിലുണ്ടോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, ചില ആഗ്രഹങ്ങളൊക്കെ എന്റെ മനസ്സിലുണ്ട്, അതൊക്കെ ഞാൻ ആദർശോണ്ട് പറഞ്ഞുവിടാം. ആദർശേട്ടൻ അതെല്ലാം എന്റെ പേര് സ്വാമിയോടൊന്ന് ഇന്ന് പറഞ്ഞാൽ മതി എന്ന് പറയാം. ആദർശ് പറഞ്ഞു, എന്ത് വേളം ഞാൻ പറയാം, നിനക്ക് വേണ്ടിയിട്ട് എന്റെ ജീവൻ വേളം ഞാൻ കൊടുക്കാൻ തയ്യാറാന്ന് പറയാം. ഇത് കേട്ട നയനയുടെ കണ്ണ് നിറഞ്ഞു. ഇങ്ങനൊന്നും പറയല്ല ആദർശേട്ടാന്ന് പറയാ. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, മുമ്പായിരുന്നേ അങ്ങനെയല്ല, പക്ഷെ ഇപ്പോഴങ്ങനെയല്ല കേട്ടോ. ഞാന് നിന്നെന്ന് വെച്ചാൽ എനിക്ക് ജീവനാ. ഈ ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഇപ്പം ഞാൻ നിന്നെ സ്നേഹിക്കുന്നുണ്ട്. അതിപ്പം എൻ്റെ അമ്മയാണോ നീയാണോ വലുതെന്ന് ചോദിച്ചാൽ എനിക്കിപ്പോൾ കൺഫ്യൂഷനാ. കാരണം ഒരു പടി ഉയരത്തിൽ നിന്റെ സ്ഥാനം നിൽക്കുമെന്ന് എനിക്കിപ്പോൾ പറയാൻ പറ്റുള്ളൂ. കാരണം അത്രയ്ക്ക് നിന്നെ ഇഷ്ടമാന്ന് പറയാ. ഇത് കേട്ട നയനയുടെ കണ്ണൊക്കെ നിറഞ്ഞു വരുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളാ നമ്മൾ കാണാനായിട്ട് പോകുന്നത്. അങ്ങനെ ആദർശം നയനയും തമ്മിലുള്ള ആ നല്ലൊരു ജീവിതം ഇനി നമ്മൾ കാണാൻ പോകുന്നത്. അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചു നിർത്തുന്നു. നന്ദി.